സ്വർഗാതിസ്വർഗത്തിൽ അധിവസിക്കുന്ന പിതാവേ, കൊമ്പിന് മുന്തിരിവള്ളിയിൽ വസിച്ചിട്ടല്ലാതെ ഫലം കായ്ക്കുവാൻ കഴിയുകയില്ല എന്ന് അരുളി ചെയ്ത യേശോപ്പ, യേശുവിൽ വസിച്ചുകൊണ്ട് ആത്മാവിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ ഈ നാളുകളിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ലോകസംഭവങ്ങൾ അങ്ങയുടെ രണ്ടാം വരവിനെ വിളിച്ചോതുമ്പോൾ ഞങ്ങൾ ഉണർന്നും പ്രാർത്ഥിച്ചും ഞങ്ങളുടെ വിളക്ക് കത്തിയും കൊണ്ടിരിപ്പാൻ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ പകരണമേ. നല്ല നിലത്ത് വീണ വിത്തുപോലെ ഞങ്ങളുടെ ജീവിതങ്ങളെ ആക്കി തീർക്കണമേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
നിൻ ഭൂമി നന്മകളാൽ സമൃദ്ധം, എത്രയോ ചേതോഹരം. നിൻ കരവിരുതാം ഈ പ്രപഞ്ചം നാഥ, എന്നുടെ ദേവാലയം. നിൻ കരവിരുതാം ഈ പ്രപഞ്ചം നാഥ, എന്നുടെ ദേവാലയം.